പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ നോക്കാനും ഭാര്യയ്ക്ക് കഷായവും മറ്റും മരുന്നുകളും തയ്യാറാക്കി കൊടുക്കുവാനും അറിവുള്ള ഒരു ചേച്ചിയെ അന്വേഷിക്കുന്നതിനിടയിലാണ് അദ്ദേഹം അവനെ പരിചയപ്പെടുന്നത്. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായം വരുന്ന ഈ പയ്യൻ എങ്ങനെയാണ് കുഞ്ഞിനെ നോക്കുന്നത് എന്ന് അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഇവനെക്കൊണ്ട് ഇതൊക്കെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലടോ. തന്നെയുമല്ല, ആകെ പതിമൂന്ന് വയസ്സുമേ ആയിട്ടുള്ളൂ. വല്ലവരും അറിഞ്ഞാൽ ബാലവേല ചെയ്യിക്കുന്നുവെന്ന് പറഞ്ഞ് കേസ് കൊടുക്കും. വേറെ ആരെങ്കിലും നോക്കാം, ബ്രോക്കറോടായി അദ്ദേഹം പറഞ്ഞു. ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നല്ല പയ്യനാണ് സാറേ. സാറൊരു അവസരം കൊടുക്കാനാണെങ്കിൽ അവൻ്റെ കുടുംബത്തിന് ആശ്വാസമാകും. ഒരു കുടുംബം പട്ടിണിയാവുന്നതിലും ഭേദമല്ലേ. തന്നെയുമല്ല, അവൻ പതിനയ്യായിരം രൂപയെ വാങ്ങിക്കുന്നുള്ളൂ. ബ്രോക്കർ പറഞ്ഞത് കേട്ട് അദ്ദേഹത്തിന് അത്ഭുതമായി. സാധാരണ പ്രസവം കഴിഞ്ഞ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് സ്ത്രീകൾ അൻപതിനായിരം രൂപ വരെ വാങ്ങിക്കുന്നുണ്ട്. ആ സമയത്താണ് പതിനയ്യായിരം രൂപയ്ക്ക് ഒരു പയ്യൻ ചെയ്യാമെന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ട് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിയിരുന്ന സ്ത്രീ ഗൾഫിലേക്ക് മറ്റൊരു കുട്ടിയെ നോക്കാനായി പോയതുകൊണ്ടാണ് പറ്റിയ ഒരാളെ അന്വേഷിച്ച് അദ്ദേഹം ഇറങ്ങിയത് തന്നെ. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അദ്ദേഹം അതിന് സമ്മതം മൂളുകയായിരുന്നു. അവന് അഡ്വാൻസായി ആയിരം രൂപ നൽകിയതിന് ശേഷം അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി. ഭാര്യയോട് കാര്യങ്ങൾ അവതരിപ്പിച്ചതും അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ അവൾ അതിനെ എതിർക്കുകയാണ് ചെയ്തത്. എന്തിനാ രമേശേട്ടാ ഈ മണ്ടത്തരം കാട്ടിയത്? നമ്മൾ കണ്ടതല്ലേ കനകേച്ചി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അനുമോളെയും ചിണ്ടുവിനെയും നോക്കിയതെന്ന്. അത് നല്ല വശമുള്ളവരെ കൊണ്ടേ സാധിക്കൂ. കുഞ്ഞാണ്, നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ ആപത്താണ്. വെറുതെ ഓരോ വയ്യാവേലികളെടുത്ത് തലയിൽ വയ്ക്കാതെ ആ ആയിരം രൂപ പോണെങ്കിൽ പോട്ടെ, അവനോട് വരണ്ടാന്ന് പറ. അവൾ പറഞ്ഞത് കേട്ട് അദ്ദേഹത്തിനും സംശയമായി. നീ പറഞ്ഞത് തന്നെയാ ഞാനും ബ്രോക്കറോട് പറഞ്ഞത്. പക്ഷേ അയാൾ പറയുന്നത് അവൻ ഒരു വർഷമായി ഇങ്ങനെ പോകുന്നുണ്ടത്രേ. ഒരിടത്ത് നിന്നും ഒരു പരാതിയും കിട്ടിയിട്ടില്ലെന്ന്. എല്ലാവരും അവൻ്റെ ജോലി ഇഷ്ടപ്പെട്ട് റെക്കമെൻഡ് ചെയ്യാറുണ്ടത്രേ. തന്നെയുമല്ല, ഇതുമൂലം അവൻ്റെ കുടുംബത്തിന് ഒരാശ്വാസമാകുമെന്ന് വിചാരിച്ച ഞാനും. അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്കും അത്ഭുതമായി. ഉം, എന്തായാലും നാളെ മുതൽ വരുമല്ലോ, നമുക്ക് നോക്കാം. പറ്റിയില്ലെങ്കിൽ നാളെ തന്നെ പറഞ്ഞു വിടട്ടോ. വേറൊരാളെ കൂടി നോക്കി വച്ചോ അപ്പോഴേക്കും. അവൾ പറഞ്ഞതിന് ശരിയെന്ന അർത്ഥത്തിൽ അദ്ദേഹം തല കുലുക്കി. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ കോളിംഗ് ബെൽ ഒച്ചകേട്ടാണ് അദ്ദേഹം ഉണർന്നത്. ഉറക്കച്ചടവോടെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ അതവനായിരുന്നു. ആകാശ്, അതാണ് അവൻ്റെ പേര്. അല്പം തടിച്ച് ഉയരം കുറഞ്ഞൊരു പയ്യൻ. അവൻ്റെ മുഖത്തെ നിഷ്കളങ്ക ഭാവം അദ്ദേഹത്തെ ആകർഷിച്ചു. അദ്ദേഹം അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ഇരിക്കാൻ പറഞ്ഞെങ്കിലും അവൻ ഇരിക്കാൻ കൂട്ടാക്കിയില്ല. അവനെയും കൂട്ടി അദ്ദേഹം അവളുടെയും കുഞ്ഞിൻ്റെയും അരികിലേക്ക് പോയി. അവനെ കണ്ടതും കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞ് കരച്ചിൽ നിർത്തി. കയ്യിലുള്ള ബാഗ് നിലത്ത് വച്ച് വാത്സല്യത്തോടെ അവൻ ആ കുഞ്ഞിനെ തലോടി. ആ കവളിൽ ഒരു ഉമ്മ കൊടുത്തു.
അത് കണ്ടപ്പോഴേ അവൾക്ക് പകുതി ആശ്വാസമായി. പയ്യൻ കൊള്ളാമല്ലോ എന്ന് അവർക്ക് തോന്നി. തുടർന്ന് അവൻ അവൻ്റെ ജോലികൾ ആരംഭിച്ചു. അവർക്ക് വിശ്വസിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അന്നവിടെ നടന്നത്. ഒരു പയ്യനിൽ നിന്നും ഇത്രയും അവർ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒരുപാട് കാലത്തെ പ്രവൃത്തി പരിചയമുള്ളവരെക്കാൾ കരുതലോടെയും വൃത്തിയായും അവൻ കുഞ്ഞിൻ്റെ ഓരോ കാര്യങ്ങളും ഒരു മടിയും കൂടാതെ ചെയ്യാൻ തുടങ്ങി. കുഞ്ഞിനെ കുളിപ്പിക്കുക എന്നതാണ് ഏറ്റവും ശ്രമകരമെങ്കിലും അവനത് ഭംഗിയായി ചെയ്തു. അവൾക്ക് വേണ്ട കഷായക്കൂട്ടുകളും മറ്റും വൈദ്യന്മാരേക്കാൾ വൈവിധ്യത്തോടെ അവൻ തയ്യാറാക്കി അത് അവളെ കുടിപ്പിക്കുകയും ചെയ്തു. ഒരു ദിവസം കൊണ്ട് തന്നെ അവൻ്റെ ആത്മാർത്ഥതയും ജോലിയിലുള്ള നൈപുണ്യവും അവർക്ക് മനസ്സിലായി. കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ അവൻ ആ കുടുംബത്തിലെ ഒരംഗം പോലെയായി. സാധാരണ ആളുകളെപ്പോലെ കുട്ടിയുടെ കാര്യം മാത്രമല്ല അവൻ നോക്കിയിരുന്നത്. മറ്റ് രണ്ട് കുട്ടികളുടെയും കാര്യങ്ങളും വീടും മുറിയും വൃത്തിയാക്കലും അവൻ ചെയ്തിരുന്നു. അത് കണ്ടപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. എങ്ങനെയാണ് അവൻ ഇതൊക്കെ ചെയ്തു പഠിച്ചത് എന്ന് ഒരിക്കൽ അവൾ അവനോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങളുടെ വീട് തുരുത്തിനപ്പുറമുള്ള ചേരിയിലാണ് ചേച്ചി. അച്ഛനെന്നും കുടിച്ച് ബോധമില്ലാതെയാണ് വീട്ടിൽ വന്നിരുന്നത്. എനിക്ക് ഒമ്പത് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് കുഞ്ഞാവ വരുന്നത്. അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് അമ്മയെ നോക്കാൻ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ് വന്നിരുന്നത്. അവർ കുഞ്ഞാവയെ കുളിപ്പിക്കുന്നതും അമ്മയ്ക്ക് കഷായമുണ്ടാക്കുന്നതും എല്ലാം ഞാൻ കൗതുകത്തോടെ നോക്കി നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് അവർക്ക് പനി പിടിച്ച് വരാതായതോടെ കുഞ്ഞാവയെ നോക്കാൻ ആരുമില്ലാതെയായി. അങ്ങനെയാണ് ആ ജോലി ആദ്യമായി ഞാൻ ഏറ്റെടുത്തത്. അമ്മ ആദ്യം എതിർത്തെങ്കിലും പിന്നെ മറ്റാരും ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് അമ്മ പിന്നെ ഒന്നും പറഞ്ഞില്ല. ആദ്യമൊക്കെ കുറച്ച് അബദ്ധം പറ്റിയെങ്കിലും പിന്നെ പിന്നെ ശരിയായി എല്ലാം. ആരുമില്ലെന്ന് മനസ്സിലായ പിന്നെ നമുക്കെല്ലാം തന്നെ ചെയ്യാന്നേ. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ കുഞ്ഞു പ്രായത്തിൽ എത്ര പക്വതയോടെയാണ് അവൻ സംസാരിക്കുന്നത്. ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ പാഠം. കുറച്ചു നാളുകൾക്ക് ശേഷം അച്ഛൻ മരിച്ചു. അമ്മയ്ക്ക് ക്യാൻസർ പിടിപെട്ടു. അതോടെ കുടുംബം പട്ടിണിയിലായി. ബ്രോക്കർ വിനോദേട്ടനാണ് ഞങ്ങളുടെ വീട്ടിലെ ദയനീയ അവസ്ഥ കണ്ട് എനിക്ക് ഒരു വീട്ടിൽ ജോലി ശരിയാക്കി തന്നത്. അവിടുത്തെ കുട്ടിയെ നോക്കിയാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. അവർക്കിഷ്ടപ്പെട്ടതോടെ മറ്റു പലയിടങ്ങളിൽ നിന്നും വിളിക്കാൻ തുടങ്ങി. എല്ലായിടത്തും രഹസ്യമായാണ് പോകാറുള്ളത്. പുറത്തധികം അറിഞ്ഞാൽ ഉള്ള കഞ്ഞി കൂടി മുട്ടുമെന്നറിയാം. അവൻ പറഞ്ഞതെല്ലാം അത്ഭുതത്തോടെ അവൾ കേട്ടുനിന്നു. ഈ വിവരങ്ങൾ അവൾ അദ്ദേഹത്തോടും കൂടെ അവതരിപ്പിച്ചു. അദ്ദേഹത്തിനും ആശ്ചര്യമായിരുന്നു അത് കേട്ടപ്പോൾ. അങ്ങനെ അവൻ്റെ അവസാന ദിവസത്തെ ജോലിയും ഭംഗിയായി നിർവഹിച്ചു പോകാൻ നേരം അയാൾ അവന് അൻപതിനായിരം രൂപ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് നിനക്ക് ഞങ്ങളുടെ വക എക്സ്ട്രാ പൈസയായി കരുതണ്ട. നീ ചെയ്യുന്ന ജോലിക്ക് അർഹതപ്പെട്ട വരുമാനമാണത്. ഒരു പക്ഷേ നീ വന്നില്ലായിരുന്നു എങ്കിൽ ഞങ്ങളിത് മറ്റാർക്കെങ്കിലും കൊടുക്കുമായിരുന്നു. ഇത് ഞങ്ങൾ സന്തോഷത്തോടെ തരുന്നതാ.
അദ്ദേഹം പറഞ്ഞത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അതിൽ നിന്നും പതിനയ്യായിരം രൂപ എടുത്ത് ബാക്കി തിരിച്ചു കൊടുത്തു. അത് വേണ്ട സാറേ, സാറിൻ്റെ എന്ന് ഈ പൈസ വാങ്ങിയാൽ അത് പലരും അറിയും. അത് പിന്നീടുള്ള എൻ്റെ ജോലിയെ ബാധിക്കും. ഇപ്പോൾ തന്നെ സാറെന്നെ വിളിച്ചത് ഞാൻ പതിനയ്യായിരം രൂപ വാങ്ങിക്കുള്ളൂ എന്നറിഞ്ഞുകൊണ്ടല്ലേ? അല്ലെങ്കിൽ സാർ എന്നെ പരീക്ഷിച്ച് നോക്കുമായിരുന്നോ? ഞാൻ അൻപതിനായിരം രൂപ വാങ്ങിക്കുമെന്ന് അറിഞ്ഞാൽ ആരും എന്നെ വിളിക്കാതെയാവും. ഒന്നും വിചാരിക്കരുത്. പറ്റുമെങ്കിൽ മറ്റാർക്കെങ്കിലും ഇതുപോലെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മാത്രം മതി. അതും പറഞ്ഞ് സഞ്ചിയും തൂക്കി അവൻ നടന്നു പോകുന്നത് കണ്ട് അവർ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.